വിവാഹവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പരസ്പരം വിവാഹം ചെയ്യുന്ന ആളുകളുടെ രക്തഗ്രൂപ്പ് ഒന്നായാൽ കുഞ്ഞുങ്ങൾക്ക് നല്ലതല്ലെന്നാണ് ചിലർ പറയുന്നത്. വിദഗ്ധരുടെ അഭിപ്രായമനുസരിച്ച് രക്തഗ്രൂപ്പുകൾ ഒന്നാവുന്നത് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നില്ല. എന്നാൽ ദമ്പതികൾ കുഞ്ഞിനായി പ്ലാൻ ചെയ്യുമ്പോൾ രക്തത്തെ ബാധിക്കുന്ന ചില കാര്യങ്ങളിലൊന്നാണ് റിസസ് ഫാക്ടറിന്റെ അഭാവം. ചുവന്ന രക്താണുക്കളിൽ കാണുന്ന പ്രോട്ടീനാണിത്. ഇവയുള്ള ആളുകളെ ആർ എച്ച് പോസിറ്റീവ് എന്നുമില്ലാത്തവരെ ആർ എച്ച് നെഗറ്റീവ് എന്നും തരംതിരിക്കുന്നു. വധു നെഗറ്റീവും വരൻ പോസിറ്റീവുമാണെങ്കിൽ ഭാവിയിൽ ഗർഭധാരണത്തിന് വെല്ലുവിളിയാകും. ഗർഭസ്ഥ ശിശുവിന് പിതാവിൽ നിന്ന് ആർ എച്ച് പോസിറ്റീവ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കുഞ്ഞിൽ നിന്നും അമ്മയുടെ ശരീരത്തിലേക്ക് ആർ എച്ച് ഘടകങ്ങൾ കടന്നേക്കാം. ഇതിനെ അമ്മയുടെ രോഗപ്രതിരോധ സംവിധാനം തിരിച്ചറിഞ്ഞ് അവയെ നശിപ്പിക്കാൻ കഴിവുള്ള ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കും. ആദ്യ ഗർഭത്തിൽ ഇത്തരത്തിൽ നടക്കുന്നതിനാൽ തന്നെ പ്രശ്നങ്ങളേതുമില്ല. എന്നാൽ അടുത്ത ഗർഭത്തിൽ കുഞ്ഞ് ആർ എച്ച് നെഗറ്റീവാണെങ്കിൽ പ്രശ്നമില്ല. ആർ എച്ച് പോസിറ്റീവാണെങ്കിൽ ആന്റിബോഡികൾ ആർ എച്ച് പ്രോട്ടീനുകൾ വഹിക്കുന്ന ചുവന്ന രക്താണുക്കളെ ആക്രമിക്കുകയും അവ പൊട്ടാൻ കാരണമാകുകയും ചെയ്യുന്നു. ഇതിനെ ഹീമോലിറ്റിക് അല്ലെങ്കിൽ ആർ എച്ച് രോഗം എന്ന് വിളിക്കുന്നു.